ആ, കിട്ടി കിട്ടി, പഠിച്ചു.
പേര് പറ.
പേരെന്താ?
സ്ട്രീമറാ.
ആ സ്ട്രീ സ്ട്രീമറല്ല, ഞാൻ ജസ്റ്റ് വയലിനിസ്റ്റാ.
വായിക്കോ?
വായിക്കും. ഞാൻ ഇന്നൊരു പുതിയൊരു കവർ ട്രൈ ചെയ്ത് അത് ഞാൻ വായിച്ചേപ്പിക്കട്ടെ. Okay okay wait.
അവള് കവർ കെട്ടി എറിയരുത്.
ഓക്കെ ചേട്ടെ.
ഓ,
ഓക്കെ ഓക്കെ, എങ്ങനെയുണ്ടെന്ന് പറയണേ, അഭിപ്രായം പറയണേ.
Sure sure.
റീലായിട്ട് ഇടുന്ന സീനുണ്ടോ, പ്രശ്നമുണ്ടോ?
ഇല്ല ഇല്ല.
ആണോ? Okay okay.
ആഹാ.
Very natural,
ആളെ ഇത് ഇത്
എടാ
super
കൊള്ളാം, ഇത് കൊള്ളാം, ഇത് പിടി, ഇത് കത്തി കത്തി.
ഹലോ.
super super super.
എങ്ങനെയുണ്ട്? ഹലോ.
ഇതാ മറ്റേ ഒരു ഒരു മറ്റേ ഒരു പെണ്ണുണ്ടല്ലോ, ഇംഗ്ലീഷ് like ആ കൺസേർട്ട് നടത്തുന്ന വയലിനിസ്റ്റിന്റെ.
ആ English song, English song, English song. ആ അത് തന്നെ, അത് തന്നെ, അതാണ് വായിച്ചത്. അല്ല ഞാൻ എന്റെ കവറായിട്ടില്ല, ഞാൻ അത് പഠിച്ചതാണ്.
അവളെ പേര് പറടാ. ഒരു ബാലൻസിന് അവളെ പേരൊക്കെ പഠിക്കണ്ടേ?
അയിനോ അയിനോ നല്ല രസമുണ്ട്.
Thank you, thank you so much, thank you so much.
പറയ്.
ആ thank you bro, thank you, thank you, thank you. പേരെന്തായിരുന്നു?
Aishwarya.
Aishwarya. Okay okay okay. നല്ല ഐശ്വര്യമുള്ള പേരും.
പഠിക്കുകയാണ്. കണിയാൻ പറഞ്ഞ കൊച്ചിതാണോടാ?
പിന്നെ
ഞാൻ ഫസ്റ്റ് കേട്ടപ്പോ എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ ഇത്ര സൂപ്പർ ആയിട്ട് വായിക്കുമെന്ന്.
thank you, thank you so much, thank you so much, thank you so much.
oh
അയ്യോ, നാളെ ഇതാരേലും വെട്ടി കണ്ടന്റ് ആക്കുമ്പോ ഇവർ കാണുന്നുള്ള അവസ്ഥ.
പിന്നെ ഇത് ഐശ്വര്യ എന്ത് പഠിക്കണോ?
അതെ.
ഞാനൊരു സ്ട്രീമറാണ്.
ചാനലിന്റെ പേര് വരും.
ഓക്കെ, ലൈവാണ്, ലൈവാണ്.
ലൈവ് ആണോ?
പേര് പറ, പേര് പറ.
ശരി പറഞ്ഞ.
പേര്.
പയ്യന്മാര് കൊണ്ടുപോയി.
ചാനലിന്റെ പേരെന്താ?
ഓക്കെ, ഇതാണ് ഇതൊരു ചാനലിന്റെ പേര്,
ആ പേര് അറിയാം.
ഹലോ, അടിക്ക്.
ജർമ്മൻ.
കണ്ണാപ്പി.
ഇത് രണ്ടാമത്തെ ചാനലിന്റെ പേര്. രണ്ടും സെർച്ച് ചെയ്യണേ.
ഇതിലിപ്പോ ഏതാ ലൈവ് പോകുന്ന?
ലൈവ് ആദ്യത്തെ ചാനൽ, ആദ്യത്തെ ചാനൽ.
ജർമ്മൻ കണ്ണാപ്പില.
ആ.
Twenty four hours stream.
ആ ട്വന്റി ഫോർ അവർ ഇന്നലെ ട്വന്റി ഫോർ അവർ ഇട്ടാ കുറെ നാൾക്ക് ശേഷം.
ഇത് അത്യാവശ്യം കുറച്ച് ആൾക്കാർ കാണുന്നുണ്ടല്ലോ.
അപ്പൊ ആയിരത്തി ഇരുന്നൂറ് പേരേ ഉള്ളു ഐശ്വര്യ. ഞാൻ റീലൊന്നും ഇടാറില്ല കേട്ടോ, ഞാൻ ചുമ്മാ പറഞ്ഞ. ഞാൻ റീൽ റീലൊന്നും ഇടാറില്ല,
ഓക്കെ ഓക്കെ.
റീലൊന്നും അങ്ങനെ ഇടാറില്ല. ആ ഇനി അടുത്ത മറ്റേ ചാനലോടെ ചെക്ക് ചെയ്ത് നോക്കിയോ?
നോക്കുന്നുണ്ട് ഇവൻ.
ഓക്കെ,
ഇത് പഠിക്കുന്നതാണോ?
ഏതിതോ? ഇത് ഇവിടെ ഹായ് ഐഷു നോക്കിയേ, ഇവിടെ ചാറ്റിലുള്ളവന്മാര് ഹായ് ചേച്ചി. ചേച്ചി ഒന്നുമല്ല, വലിയ പ്രായമൊന്നുമില്ല.
ഹായ്
എടാ നല്ല പ്രായമുണ്ട്, ഇരുപത്തി
ആണോ?
ഹായ് ഐശ്വര്യ, ഇവൻ ഫേക്ക് ആണോ?
ആറ് മേളില് മോളിലുണ്ട്.
ഹായ് വീട് എവിടെയാ?
ഹായ് ഐശ്വര്യ, വീട് എവിടെയാ? ഹായ്. ഇത് ഉടായിപ്പാന്നൊക്കെ പറയുന്ന
ചാറ്റിലെ കോഴികളൊക്കെ ഉണർന്നു.
അത് ചുമ്മാ, അത് ചാറ്റിലുള്ള വിഷ വിഷ അവന്മാര് വിഷ.
അത് ശരിക്കും വായിച്ചതാണോ?
പിന്നല്ല ഞാൻ എന്തിനാ ചോദിച്ചതാ, വായിച്ചാണ് കുട്ടി.
ഓ, ഒന്നുകൂടി വായിക്കൂ, ഒന്നുകൂടി വായിക്ക്.
കുറച്ച് ലൈവ് ബാക്ക് അടിച്ച് നോക്കിയാ മതി.
ഹായ്.
ഒന്ന് ലൈവ് ബാക്ക് അടിച്ച് നോക്കിയാ മതി.
അതിനെന്താ ഒന്നുകൂടെ വായിക്കല്ലോ. ഓക്കെ, ഒന്നുകൂടെ വായിച്ചേപ്പിക്കാൻ പറ്റി
ശരിക്കും വായിച്ചതാണോ?
കുട്ടി. അവിടെ പ്ലേ അല്ലേ, ഞാൻ വായിക്കട്ടെ?
അല്ല നിക്ക്, ഇത് കേക്കട്ടെ.
ആ ഓക്കെ.
നേരത്തെ വായിച്ചത് വേണ്ട, വേറെ മതി.
ഊമ്പിച്ച്.
അയ്യോ, ഞാൻ വേറെ ഇപ്പൊ ഏത് വായിക്കും?
ഊമ്പി ഊമ്പി.
ഐശ്വര്യ, അത് ഒരു എക്സ്പെരിമെന്റ് നടത്തിയ ഫസ്റ്റ് ഐശ്വര്യാണ് സ്കാം ആയത് അതില്.
അതെ, എനിക്ക് മനസ്സിലായി.
ക്യാമറ.
ആ എന്തായാലും പെട്ടെന്ന് വിശ്വസിക്കത്തില്ല, വിശ്വസിക്കത്തില്ല ഇനിയും.
ബുദ്ധിയുള്ളവരെ എപ്പോഴും പറ്റിക്കാൻ പറ്റത്തുള്ള.
അതിന്റെ തുടക്കം കേട്ടോ, തുടക്കാണ് ഒറിജിനൽ.
ആണല്ലേ? അത് കഴിയുമ്പോ ബാക്കി വിശ്വ പെട്ടെന്ന് വിശ്വസിക്കത്തില്ല എന്തായാലും.
ഞാൻ ഞെട്ടിപ്പോയി. പക്ഷെ എന്താ അറിയോ, ആ തുടക്കത്തിന്ന് തുടങ്ങിയപ്പോ അതിൽ ചെറിയ റിയലിസ്റ്റിക് കുറവുണ്ടായി.
ആ
ബട്ട് ഞാൻ വിചാരിച്ചു ശരിക്കും വായിച്ചായിരിക്കും.
ആ
നല്ലത് കണ്ടാ നല്ലതെന്ന് പറയണമല്ലോ അല്ലേ?
ആ ആ അത് ശരിയാണ്, അത് ശരിയാണ്. ആ ഓക്കെ, എന്നാ ഐശ്വര്യ പോയിട്ട് വരട്ടെ.
അതിന് തുപ്പിട്ട് പോക്കോ.
ഓക്കെ ട്ടോ, ശരി,
See you.
By.
Hello bro, hello bro, ഇത് നമ്മുടെ വയലിനെ ബ്രോ റിയാക്ഷൻ ഒക്കെ എടുക്കുമായിരുന്നു ബ്രോ, ഒന്ന് വായിക്കാൻ വേണ്ടിട്ട്.
ആ ഓ ആ ഓക്കെ ബ്രോ, ഒന്ന് കാണിക്കാമോ ഒന്ന്?
വയലിനിസ്റ്റ് ആണ് ബ്രോ. ആ കാണിക്കാം.
ഓക്കെ.
മൈക്കേ.
ആ മൈക്ക്.
ഉം.
ബ്രോ എങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ?
ബ്രോ വേറൊരു പാട്ടിന്റെ കൂടി ഒന്ന് കാണിക്കാവോ?
എന്താണ് ബ്രോ? അല്ലോ കേൾക്കുന്നില്ല, റേഞ്ച് പോയാലോ
ബ്രോന്റെ വയലില്ലേ വേറെ പാട്ടില്ലേ?
ബ്രോ? ഇപ്പൊ ഇത് മാത്രം പഠിച്ചുള്ളൂ ബ്രോ, ഇത് മാത്രം പഠിച്ചു.
അല്ല ബ്രോ, അല്ല ബ്രോ നന്നായിട്ടുണ്ട്.
തുടങ്ങിയുള്ളൂ ബ്രോ, തുടങ്ങി തുടങ്ങി തുടങ്ങുമ്പോഴേ തുടങ്ങുമ്പോഴേ മറ്റേ ശങ്കർദാസ് ഉണ്ടാവാൻ പറ്റില്ല എനിക്ക്. സോറി ബ്രോ.
അല്ല ബ്രോ നന്നായിട്ടുണ്ട്. വേറെ ഏതെങ്കിലും കൂടി ഒ- ഒ- ഏ, ഒന്നോ രണ്ടോ കൂടി.
ബ്രോ അത് ഒന്ന് നോക്കാം ബ്രോ, നോക്കാം. അടുത്തത് അടുത്ത ബ്രോ അടുത്ത പ്രാവശ്യം വരുമ്പോ പഠിച്ചു.
അല്ല അല്ല ബ്രോ വേറെ എന്തേലും കൂടി.
ബ്രോ ബ്രോ വേറെ എന്തിനാ?
സാർക്ക് കേക്കാവോ? ഹലോ,
അല്ല എന്തേലും അല്ല പറ്റുന്ന രീതിയിൽ ആ എന്ത് ആ അത് അത് മതി, അത്
സരിഗമ പദനിസ മതിയോ? സരിഗമ പദനിസ മതിയോ ബ്രോ?
സ്കിപ്പ് അടിച്ചില്ല ചന്ദ്രൻ
ആ
അത് കേൾപ്പിച്ചു
നിന്നെ വെട്ടും
ആ
തരാം ബ്രോ, കേട്ടോ
ഉറപ്പാ. സ്കിപ്പ്
ആ അതൊക്കെ ബേസിക്
കേട്ടോ.
അടിച്ചില്ല ചന്ദ്രൻ നിന്നെ വെട്ടും, ഷുവർ.
അല്ലേ, ബേസിക് സാധനമല്ലേ, അതൊക്കെ ഒന്ന് കേട്ടാ കൊള്ളായിരുന്നു കേട്ടോ.
സാ
ഓ പോടാ തള്ളേവിളി ഉണ്ണേ അവന്റെ അവരാ.
ഞാൻ പറഞ്ഞതാ, ഞാൻ പറഞ്ഞതാ.
ഇത്
എല്ലാം തരാ കുറച്ച് കഴിഞ്ഞിട്ട്.
ഹായ്,
ഹായ്.
കേക്കണുണ്ടോ നീ?
ഞാൻ ഒരു കുഞ്ഞു വയലിനിസ്റ്റ് ആണ്.
ആ okay,
If you don't mind, കേൾക്കുന്നതിന് കുഴപ്പമില്ലല്ലോ?
വെളു വെളുത്തുള്ളി.
പാടിക്കോ.
ഓക്കെ,
കൊള്ളാം.
ഇവക്ക് ഡൗട്ട് ഉണ്ടോ? ഇവക്ക് രസമുണ്ടേ? ഇവക്ക് രസമുണ്ട്,
എങ്ങനെയുണ്ട്?
കൊള്ളാം.
Thank you thank you thank you. നിങ്ങളൊന്ന് പഠിക്കണോ? ഹോസ്റ്റലേഴ്സ് ആണോ?
ആ
ഇവക്ക് രസമുണ്ട്, ഇവക്ക് രസമുണ്ട്, ഇപ്പോഴും രസമുണ്ട് ഇവക്ക്.
ആ okay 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 okay. എന്ത് നിങ്ങളെന്ത് എന്തിനാ
ആ
ഓക്കെ, ബൈ ബൈ.
പഠിക്കുന്നേ?
മറ്റോക്കാണ്.
ഏ
ഏവിയേഷൻ.
ഏ ഏവിയേഷനോ?
ഈ പെണ്ണിന്റെ പേര്
ആ
ആ വളർന്ന് വളർന്നു വരുന്ന എയർ ഹോസ്റ്റസ് ആണല്ലോ.
മാളവിക എന്നാന്ന് പേര്.
പിന്നെ ഞാൻ ഞാൻ ലൈവ് സ്ട്രീം ആയിരുന്നു,
യാ.
എടാ റെ- റെ- റെ-
സീനുണ്ടോ?
ആ സീനുണ്ട്,
ആ
ഓമ്പിച്ച്.
സീനൊന്നും സീനുണ്ട് സീനുണ്ട്.
ആ ഞാൻ ലൈവ് സ്ട്രീം ആണ് ശരിക്കും, തമാശയല്ലേ. അയ്യോ അയ്യോ അതാ സ്കിപ്പ്. ഹായ്
അതൊക്കെ
ആ വീണ്ടും
ഓ God.
Scammer scammer scammer
ആ പിടിച്ച് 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 പിടിച്ച്.
ഐശ്വര്യ, അങ്ങനെ പറഞ്ഞു ഐശ്വര്യ, സ്കാമർ പറഞ്ഞു.
ആ, ആളെ മനസ്സിലായി.
സ്കാമർ.
അല്ല, തുടക്കം ഞാനായത് നന്നായി.
ഐശ്വര്യ ലക്ഷ്മി എന്നാണോ പേര് പേര്?
ഓ, I D തപ്പിക്കൊണ്ടിരിക്കല്ലേ സാർക്ക്?
ഞാൻ ഞാൻ
ഏ ഇല്ല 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 ഇല്ല.
ആ മിസ്റ്റർ I D തപ്പിക്കൊണ്ടിരിക്ക കള്ളൻ.
ഞാൻ ഞാനത് എല്ലാവരും അപ്ലൈ ചെയ്ത് വരുന്നേ ഉള്ളൂ Aishwarya.
It's okay, it's okay. ഞാൻ കണ്ടോണ്ടിരിക്കുക അപ്പുറത്ത് live.
Okay okay, carry on carry on Aishwarya, carry on carry on.
Aishwarya പഠിക്കുകയാണോ പേര്? പഠിക്കുകയാണോ പേര്?
ശരി ശരി, bye.
Okay, take care, bye bye.
എന്നും ചെയ്യണം, മനസ്സിലായില്ലേ?
Oh hello
മ- മനസ്സിലായോ?
hello,
hello.
ഞാനൊരു വയലിനിസ്റ്റ് ആണ്.
ആഹാ.
ഞാൻ കുട്ടിക്ക് വേണ്ടി ഒരു പാട്ട് ഇതാക്കി തരട്ടെ?
ആ.
ഓക്കെ.
<coughs> Oh, nice nice. I know this song.
Sound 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 YouTube.
ഉം. അടിപൊളിയായിട്ടുണ്ട്.
Thank you thank you thank you thank you.
ഉം ഉം ഉം.
ഇത് പഠിക്കുകയാണോ?
അല്ലല്ല, വർക്ക് ചെയ്യുവാ.
എന്ത് ചെയ്യാന്ന്?
ഓക്കെ ആണ്. എവിടാണ്?
ഇവിടെ കൊച്ചിയിലാണ്.
കൊച്ചിയിലെവിടെ?
ഇൻഫോ പാർക്കിൽ.
ഇൻഫോ പാർക്കിൽ. Okay okay okay.
ഉം ഉം.
ആ, ഞാനും കൊച്ചിയിലാണ്.
എവിടെ? കൊച്ചിയിൽ എവിടാ?
ഏ കലൂർ.
ഓ, എന്റെ വീട് കോലഞ്ചേരിയിലാ.
കോലഞ്ചേരിയിലാണോ? കോലഞ്ചേരി എവിടെ?
കോലഞ്ചേരി തന്നെ.
കോലഞ്ചേരി തന്നെ. Okay okay.
ഉം.
ആ, സെന്റ് പീറ്റേഴ്സിലായിരിക്കും പഠിച്ചല്ലേ?
അല്ല,
പിന്നെ
V I T.
Oh, V I ടിയിലാണോ പഠിച്ചത്? Okay okay.
ഉം.
ആ, ഞാൻ ചെറുതായിട്ട് ലൈവ് സ്ട്രീമിംഗ് ആയിരുന്നു. സീനുണ്ടോ?
എടാ, മുഖം കാണിക്കാത്ത ഇതിനൊക്കെ എന്ത് സീൻ?
കുഴപ്പില്ല,
ഏ,
കുഴപ്പില്ല.
കുഴപ്പമില്ലല്ലേ? Okay okay.
ആ, ഞാൻ കുറച്ച് മുന്നേ ഒരാളെ കണ്ടു ലൈവ് സ്ട്രീമിങ് ചെയ്യുന്നു.
ആരാണ്?
മാടൻ.
മാടനാ?
ആ, we planned to get.
ഇവന്മാർക്കൊക്കെ ഒരു ചാനലിൽ നല്ല പേരിടുമ്പോ നല്ല പേരിട്ടൂടെ?
സത്യം സത്യം സത്യം.
What what matter with that? നല്ല പേരാണല്ലോ.
ആ, ഓക്കെ ഓക്കെ, അപ്പൊ കുഴപ്പമില്ല.
സത്യം സത്യം സത്യം.
We are going to get married soon.
ആര്?
Madan.
മാടൻ? പുള്ളി ഓ, മാഡന്റെ കല്യാണം ഉടനെ കല്യാണം നടക്കാൻ പോന്നോ?
ആ മാരന്റെ കല്യാണം നടക്കാൻ പോണെന്ന് മനസ്സിലായില്ലേ?
എന്തല്ല, like we both,
ആ, we ബോത്തോ?
not you.
ആ, ഞാനല്ല, ആ ബോത്ത്, നിങ്ങൾ ബോത്താ?
ആ.
ഏ
ഏ what what's wrong?
ഏ വാ വാ ഏ
അത് മനസ്സിലായില്ല അത്.
You believed it, right?
അല്ല, എനിക്ക് മനസ്സിലായില്ല കാര്യം. ഒന്ന് കാര്യം ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞേ.
ടീച്ചറാ,
ഏ,
ടീച്ചറാ.
ടീച്ചറാന്നാ?
ആ, എന്ത് എന്ത് പറഞ്ഞിപ്പോ?
അതല്ല കുട്ടി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
You believed it, right?
No, never, ഒരിക്കലും ഇല്ല.
Why?
കാരണം എനിക്ക് മാടനെ അറിയാം.
ഓഹോ, അല്ലേലും പുള്ളിയുടെ ലൈവ് പോയി പുള്ളിയുടെ ലൈവ് പോയി നോക്കൂ, അതിലുണ്ടല്ലോ.
എന്തേലും ഉണ്ടെങ്കിൽ അവൻ പറയും. ഓ അങ്ങനെ.
ഓ ഡാ പ്രാങ്ക് മറ്റേ പ്രപ്പോസൽ
ഉം.
ഓ, പ്രാങ്ക് ആണല്ലേ.
സാധനം.
Okay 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 okay. കുട്ടി, ഞാൻ എൻ്റെ ചാനലിന്റെ ഇത് അയച്ചു തരാം, കുട്ടി ചെക്കൗട്ട് ചെയ്തോ.
എന്താ? ഓക്കെ
ഇതെൻ്റെ ലൈവ് സ്ട്രീമിംഗ് ചാനൽ, ഇതെൻ്റെ പോഡ്കാസ്റ്റ് ചാനൽ,
ഓക്കെ ഓക്കെ.
ഇതാണ് എൻ്റെ പോഡ്കാസ്റ്റ് ചാനൽ,
ഓ,
ഇത് ഇൻസ്റ്റ.
ഞാനിത് കേട്ടിട്ടുണ്ട്, like the corner the podcast.
യാ, എൻ്റെ ഓണറാണ് ഇരിക്കുന്നത് കുട്ടിയുടെ ഫ്രണ്ടിൽ.
Like
രണ്ട് ഓണറിൽ ഒരാൾ, രണ്ട് ഓണറിൽ ഒരാൾ.
Eagle ഗെയിമിങ്ങിന്റെ കൂടെ ഉള്ളാണോ?
Eaglegaming എൻ്റെ ചേട്ടനാ.
ചേ,
ഇപ്പൊ ഫോൺ വിളിച്ചെടുക്കും.
വേണ്ട, വിളിക്കണ്ട.
അമ്മാതിരി കോണ്ടാക്ട് ഞങ്ങള്.
ഉം, നന്നായി.
ആ,
പക്ഷെ ഞാൻ കണ്ടിട്ടില്ലല്ലോ അതില്.
ഏതില്
ആ പോഡ്കാസ്റ്റില്.
കുട്ടി ആ പോഡ്കാസ്റ്റ് എടുത്ത് നോക്ക്, ചാനൽ എടുത്ത് നോക്ക്,
അതിനകത്തുണ്ട്.
ചാനൽ എടുത്ത് നോക്ക് കുട്ടി.
ആ ഓക്കെ.
ആ എടുത്ത് നോക്ക്.
പക്ഷെ കട്ടായി പോയില്ലേ ഞാൻ ബാക്ക് അടിക്കുമ്പോ?
ബാക്ക് അടിക്കുമ്പോ ഫോൺ യൂസ് ചെയ്യുന്ന കട്ടായി പോവോ?
ആ
കട്ടായി പോവോ?
പോ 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 പോ.
പോവും പോവും കുട്ടി, കട്ടായി പോവും.
ആ അതാണ്.
പിന്നെ നോക്കിയാ പറ, ഇനി കാണാന്ന് പറ.
കുട്ടി ഇത്
വിട്.
എത്ര ആളുണ്ട് ലൈവില്?
മൂന്ന് പേര് സ്ക്രീൻ ലൈവിൽ ഇപ്പൊ ആയിരത്തി അറുന്നൂറ് പേര് കാണുന്നുണ്ട്.
ഓ നൈസ്. പേരെന്താ?
എന്റെയോ?
ആ.
എൻ്റെ പേര് ദേവദത്ത്.
ഓ വാവ് നൈസ്.
ആ എന്നെ കണ്ട എത്ര വയസ്സ് തോന്നിക്കും?
ഉം. ഓ ഞാൻ ഗസ് ഗസ് ചെയ്യണം.
Yeah, you have to guess.
Twenty three.
Twenty three,
ആഹാ.
ഇരുപത് കഴിഞ്ഞേ ഉള്ളു, എന്നിട്ട് ഇരുപത്തൊന്നാന്നാ അവൻ പറയണത്, എന്നിട്ട് ട്വന്റി ത്രീ.
ഇരുപത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് നിയർലി ഗസ് കറക്റ്റ് ആണ്.
എടാ
ആ ഒരു വയസ്സ്. ആ എ- എനിക്ക് ഏകദേശം ഒരു twenty.
കുട്ടി കുട്ടി എത്ര കുട്ടി എത്ര age?
I am twenty four.
Twenty four.
എടാ, എന്റെ കണി ഞാൻ പറഞ്ഞ ഇതാ കൊച്ച് I D അടി.
Twenty five ആണ് കുട്ടി എനിക്ക്. കറക്റ്റ് അല്ലായിരുന്നു.
ആണോ?
യെസ്.
ശേ. പക്ഷെ ഏകദേശം രണ്ട് വയസ്സിന് difference, that's not a big
എടാ അവക്ക് ജോലി ഉണ്ടെന്നല്ലേ പറഞ്ഞേ? ഏ
ആ that's not a big deal.
difference.
പിന്നെ ഇവിടെ സത്യം പറഞ്ഞ ഏറ്റവും അടിപൊളി എന്ന് പറഞ്ഞാൽ മൂത്തൊരാളെ നോക്കുന്നതാണ്.
ആ
അതാകുമ്പോ അവരെ നമ്മൾ അവര് നമ്മളെ നല്ല രീതിയിൽ ടേക്ക് കെയർ ചെയ്യുമല്ലോ. അങ്ങനല്ലേ എസ് ആർ കെ?
ആ അതെ അതെ അതെ.
അതെ അതെ, അങ്ങനെ തന്നെ.
അങ്ങനെ തന്നെ അങ്ങനെ തന്നെ കറക്റ്റ് ആണ്
ആ
ആ
കുട്ടിയുടെ പേരെന്തായിരുന്നു? കുട്ടിയുടെ
അല്ലേ?
കറക്റ്റ് ആണ്.
പേരെന്തായിരുന്നു?
എന്നും പറഞ്ഞ്
ഇൻഫോ പാർക്കിലല്ലേ ജോലി?
എന്നും പറഞ്ഞ്.
അല്ല അല്ല ഇൻസ്പോ പാർക്കിൽ എവിടാണ് വർക്ക് ചെയ്യുന്നത്? ഇൻസ്പോ പാർക്ക്
ഞാൻ ആമസോണിലാ.
ആ ആമസോണിലാ.
ഉം.
ഡെലിവറി ബോയ് വേണമെന്ന് പേര്. കേട്ടിട്ടില്ലേ?
ആ സാർ ആ ആമസോണിലാണ് വർക്ക് ചെയ്യുന്നേ?
എന്തേ?
ഓ
ഏ ഇതെന്ത് പെട്ടെന്ന് ബോധോദയം വന്ന പോലെ.
ഇല്ല ഇല്ല, നമുക്കറിയാം.
അല്ലല്ല, പെട്ടെന്ന് ഞാൻ ചിന്തിച്ചില്ല. ഞാൻ വേറൊരു കാര്യം ഇങ്ങനെ ചാറ്റൊക്കെ ഇങ്ങനെ വായിച്ചോണ്ടിരിക്കുവായിരുന്നു ഇങ്ങനെ.
ആ ഞാൻ ആമസോണിലാ വർക്ക് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
ഞാനൊരു കാര്യം പറയട്ടെ? ജാതം ചോര്, ജാതം ചോര്.
പിന്നെ കുട്ടിയുടെ കുട്ടി ഞാനേ ഞാനിപ്പോ ഒരു കാര്യം കുട്ടിയെടുത്ത് പറയാം.
സോ ആ പറഞ്ഞോ. ആ പറഞ്ഞോ.
കുട്ടി അത് ഓപ്പോസിറ്റ് ആയിട്ട് എൻ്റെ അടുത്ത് പറയണം. ഞാൻ പറയുന്നതിന്റെ ഏ
ആ ഓക്കെ.
ഇത് മുമ്പ് വിദ്യാഭ്യാസമുള്ള കൊച്ചാ.
യെസ് പറഞ്ഞാൽ നോ പറയണം, മനസ്സിലായോ?
എടാ
ആ ഓക്കെ.
ആ ആ ഓക്കെ.
വിദ്യാഭ്യാസമുള്ള കൊച്ചാ.
കുട്ടി ഫുഡ് കഴിച്ചോ?
ഇല്ല.
ഫുഡ് കഴിച്ചില്ല.
ഉം. ഫുഡ് കഴിച്ചില്ലാന്ന് ഞാൻ പറയണോ?
ആ ആ ഞാൻ ഫുഡ് കഴിച്ചോ ചോദിച്ചാൽ കുട്ടി ഫുഡ് കഴിച്ചില്ല എന്ന് പറയണം, മനസ്സിലായോ?
ആ
ഞാൻ പറയുന്നതിന് ഓപ്പോസിറ്റ്.
Okay okay okay.
ആ
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു നാലഞ്ചെണ്ണം ചോദിക്കണേ,
കുട്ടി ഫുഡ് കഴിച്ചോ?
ഞാൻ ഫുഡ് കഴിച്ചില്ല.
മൂന്നാലഞ്ചെണ്ണം ചോദിക്കണേ.
ആ കുട്ടി പഠിച്ചോ?
ഞാൻ പഠിച്ചിട്ടില്ല.
ആ ആ, എനിക്ക് ന- ന- നിന്നെ ഇഷ്ടമല്ല.
<laughs> എനിക്ക് നിന്നെ ഇഷ്ടമാണ്.
എനിക്ക് എന്റെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല.
എനിക്ക് നിന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്.
അല്ല കുട്ടി, like that like that like that. മതി മതി മതി.
<laughs> എന്തേ?
പൊട്ട മനസ്സിൽ തോന്നിയൊരു ചെറിയൊരു ആഗ്രഹമാ.
It's a game, right?
ഇനിയിപ്പോ ഇത് മനസ്സിലിട്ടിട്ട് നടക്കണമല്ലോ.
ആ, it's a game, it's a game, it's a game. അതിനിപ്പോ എന്താണ്?
ആ.
പിന്നെ ഇതൊക്കെ
മുഖം കാണാത്ത പെൺകുട്ടിയെ ഇനി സ്വപ്നം
ആ.
ഇതൊക്കെ റിയൽ ആയിട്ട് എടുക്കാൻ പറ്റുമോ?
കണ്ട് കാണുന്ന കണ്ണാപ്പി.
പിന്നല്ല.
അതാ.
ആ.
പക്ഷേ കുട്ടിയുടെ വോയിസ് ഇട്ട് ഇരുപത്തിനാല് വർഷം വയസ്സായിട്ടുണ്ടെന്നേ പറയത്തില്ല കേട്ടാ.
ഏ, അതെന്താ?
മുഖം കണ്ടാ പിന്നെ തള്ളച്ചിയാന്നേ പറയത്തില്ല.
അല്ല അല്ല, ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞാണ്.
ഞാൻ ഒരു കാര്യം പറയട്ടടാ.
ഓ, അങ്ങനെ. ആ, ഓക്കെ ഓക്കെ.
ആ, അറേ.
Thanks for the compliment.
Oh, okay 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 okay. നമ്മളിങ്ങനെ കോംപ്ലിമെന്റ് കൊടുക്കുന്ന നല്ലതെന്നല്ലേ പറയുന്നത്?
അത് സ്വീകരിക്കുന്നത് നല്ലതാണല്ലോ.
യെസ്, അത് സ്വീകരിക്കുന്നത് നല്ലതാണ്.
ഉം. ആ.
ആ, പിന്നെ ഫുഡ് കഴിച്ചായിരുന്നാ?
ഉം.
ഒറ്റ മിനിറ്റ് കുട്ടി.
ഇത് ക- ഇത് ഗെയിം അല്ലല്ലോ.
അല്ല, ഗെയിം അല്ല, ഗെയിം അല്ല, ഗെയിം അല്ല.
ആ, it's okay.
ആ, പിന്നെ കുട്ടി,
ആ, പറഞ്ഞോ.
ആ, ഞാനൊരു മെന്റലിസ്റ്റൂടാണ്.
Wow, that's nice.
ഞാൻ പക്ഷെ ഇപ്പൊ കുറച്ച് കാര്യങ്ങളൊക്കെ മറന്നുപോയി. എന്നാലും ഞാൻ ഓ ലാസ്റ്റ് ഞാൻ ചെയ്ത് ചെയ്തായിരുന്നു മെന്റലിസം ലാസ്റ്റ് ചെയ്തത്
ആ. ഉം.
ഉം, ഞാൻ ഒരെണ്ണം ആലോചിക്കട്ടെ.
ഉം. ആലോചിച്ചോ.
പക്ഷെ കുട്ടിക്ക് ഇരുപത്തിയേഴ് വയസ്സാന്ന് പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല കേട്ടാ. പക്ഷെ കുട്ടിയുടെ ശബ്ദം അങ്ങനെയല്ല.
വിശ്വസിക്കണം.
ഈ കുട്ടി കുട്ടി എന്ന് your real name, your good name please.
നില. എന്തേ?
നീലാലരേ നീലാമ
ഉം. ഉം. കൊള്ളാം കൊള്ളാം. ഓർത്തോ?
ഏ, ഓടുത്തോന്നോ?
ഓർത്തോന്ന് മെന്റലിസം.
ഏ, ആ, ഞാൻ ഈ ആലോചിച്ചോണ്ട് സാർ.
യെസ്.
അപ്പം ഞാൻ അങ്ങോട്ട് പോയിട്ട് വരട്ടെ? പോവാണോന്നല്ലേ ഇപ്പൊ ചോദിക്കാൻ വരുന്നേ? Hello hello.